Bigg Boss season seven Malayalam. ഇതാണ് മോനെ ഏഴിൻ്റെ പണി. ഏഴിൻ്റെ പണിയല്ല, ഇത് എട്ടിൻ്റെ പണിയാണ്. പക്ഷെ എൻ്റെ പൊന്നോ, ഇങ്ങനെയൊക്കെ എന്തൊക്കെ പ്ലാനിങ് അല്ലേ ബിഗ് ബോസ് ചെയ്യണത്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്കതറിയാം. ഇന്നത്തെ ബിഗ് ബോസ് വീട്ടിൽ ആദില നൂറയൊക്കെ മറ്റേ പണിപ്പുര ടാസ്കിന് പോയി. എന്നിട്ട് ഫാമിലീനെയാണ് ചൂസ് ചെയ്തത്. അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും എഴുന്നൂറ്റമ്പത് പോയിന്റ്സിനെ ആയിരിക്കും അവർ ചൂസ് ചെയ്യുക, അതായിരിക്കും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക. ഫാമിലീനെ ചിലപ്പോൾ അവർ സെലക്ട് ചെയ്യില്ല എന്ന്. അങ്ങനെ ആവുമ്പോൾ എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ബാക്കിയുള്ള ആളുകളൊക്കെ തമ്മിൽ അടിയാവും, അത് ഉറപ്പല്ലേ. അപ്പോൾ ബിഗ് ബോസ് അതിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു പണി കൊടുത്തത്. പക്ഷേ ആദില നൂറ ഭയങ്കര എന്താ പറയുക, നന്നായിട്ട് തന്നെ കുട്ടികൾ കളിച്ചു കേട്ടോ. അവർ ഫാമിലിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അത് കാരണം അവർക്ക് എഴുന്നൂറ്റമ്പത് പോയിന്റ്സ് മിസ്സായി. പക്ഷേ എഴുന്നൂറ്റമ്പത് പോയിന്റ്സ് മിസ്സായിട്ടും ബിഗ് ബോസ് വീട്ടിലെ ഒരാൾ പോലും ഒരു നെഗറ്റീവ് പറഞ്ഞില്ല. എല്ലാവരും ആദില നൂറയുടെ കൂടെയാണ്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന്. അപ്പോൾ എന്ത് പറ്റി, നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ കണ്ടന്റ് ഇല്ല, അടിയില്ല, ഒച്ചപ്പാടില്ല, ബഹളമില്ല, ഒന്നുമില്ല. അപ്പോൾ ബിഗ് ബോസ് അടുത്ത ടാസ്ക് കൊടുക്കുകയാണ്, ആയിരം പോയിന്റ്സിന് വേണ്ടിയിട്ടുള്ള ഗെയിം. എന്തും ചെയ്യാൻ റെഡി ആയിട്ടുള്ള മൂന്ന് പേര്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്നിട്ടാണ് ഈ മൂന്ന് പേരെ സെലക്ട് ചെയ്യണത്. ആരൊക്കെയാ മൂന്ന് പേര്? നമ്മുടെ ആര്യനുണ്ട്, ANEESH, പിന്നെ ഗിസയിലുണ്ട്. ആര്യൻ, ANEESH, ഗിസയിൽ മൂന്ന് പേരും ആക്ടിവിറ്റി റൂമിലേക്ക് വരികയാണ്. ആക്ടിവിറ്റി റൂമിൽ വന്നിട്ട് ദേ ഇതേപോലെ മൂന്ന് തൂണുകൾ വെച്ചിട്ടുണ്ട്. മൂന്ന് പേർക്കും ഓരോ കാർഡും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കാർഡ് എടുക്കുന്നത് നമ്മുടെ അനീഷാണ്. അനീഷിൻ്റെ കാർഡിൽ ബിഗ് ബോസ് വീട്ടിൽ ഇനി അങ്ങോട്ട് മിണ്ടാനേ പാടില്ല. ഇനി നെക്സ്റ്റ് ഗിസൈൽ ആര്യനായിരുന്നു. ആര്യന് കിട്ടിയ കാർഡ് മുമ്പിലിരിക്കുന്ന ജ്യൂസ് എടുത്ത് കുടിക്കുക. അടുത്ത കാർഡിൽ ഗിസൈൽ, ഗിസൈലിന് കിട്ടിയത് മുടി മുണ്ടനം ചെയ്യുക, അതായത് വടിച്ചു കളയുക, മുട്ടയടിക്കുക, ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ ആയിരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അതായത് എന്തായാലും ANEESH മിണ്ടാതിരിക്കില്ല, ഉറപ്പല്ലേ. അപ്പോൾ ANEESH എന്തായാലും ആ കാർഡ് എടുക്കില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ പിന്നെ അവിടെ ഒരു അടിയാവും. അങ്ങനെയൊക്കെ ആയിരിക്കാം ANEESH means Bigg Boss plan ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അതല്ല നടന്നത്. ബിഗ് ബോസ് വീട്ടിൽ ANEESH നേരെ പോയിട്ട് മിണ്ടാതിരിക്കുന്ന കാർഡ് എടുത്ത്, അത് മറ്റുള്ള രണ്ടുപേർക്കും ശരിക്കും പറഞ്ഞ ഒരു ഷോക്കായിരുന്നു കേട്ടോ. പിന്നെ ഗിസൈൽ, ഗിസൈൽ എന്തായാലും മുടി വടിക്കില്ല. അപ്പോൾ ഗിസൈൽ ആ ഒരു കാർഡ് എടുക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ ആര്യനും മുടി വടിക്കില്ല. അപ്പോൾ പിന്നെ അവിടെ ഒരു കുറച്ചെങ്കിലും ബിഗ് ബോസിൻ്റെ ആ ഒരു പ്ലാൻ വർക്കൗട്ട് ആയത് ഇവരുടെ രണ്ടുപേരെയും കാര്യത്തിലാണ് കേട്ടോ. ഇനി അവിടെ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ ഭയങ്കര സൗമ്യമായിട്ട് പറഞ്ഞു തീർത്ത് അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാനൊക്കെ നോക്കി. പക്ഷേ ബിഗ് ബോസ് എന്ത് ചെയ്ത്, ബിഗ് ബോസ് വീട്ടുകാരെല്ലാവരും ആക്ടിവിറ്റി റൂമിലേക്ക് പോയി. പക്ഷേ ANEESH ആ സൈലന്റ് കാർഡ് എടുത്ത് കയ്യിൽ വെച്ചില്ലായിരുന്നെങ്കിൽ ANEESH മിക്കവാറും ആ ജ്യൂസ് എടുത്ത് കുടിക്കും, ഗിസൈൽ വന്ന് മിണ്ടാതിരിക്കും, ആര്യൻ പോയി മുടി മുറിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ANEESH പോയി മുടി മുറിക്കും, ഗിസൈൽ വന്ന് ജ്യൂസ് കുടിക്കും, പിന്നെ ആര്യൻ പോയി മിണ്ടാതിരിക്കും. ഈ ഒരു പ്ലാൻ ആയിരിക്കണം അവിടെ വർക്കൗട്ട് ആവുക. പക്ഷേ ആര്യൻ അവിടെ മുടി മുറിക്കാൻ പറ്റില്ല എന്നുള്ള ഒറ്റ സ്റ്റാൻഡിൽ നിന്ന് കാരണം ആ ഒരു ഗെയിം കുറച്ചുകൂടിയും എന്താ പറയുക, കുറേ കുറേ അധികം കണ്ടന്റ് അതിനെ ബേസ് ചെയ്ത് വന്നു കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. അതായത് ആര്യനും ഗിസയിലും അനീഷും തമ്മിൽ ഒച്ചപ്പാടും ബഹളമായി. പിന്നെ വീട്ടുകാരെല്ലാവരും ആര്യനെതിരെ ഒച്ചപ്പാടായി. ആര്യൻ നല്ല ക്യാപ്റ്റൻ അല്ലാത്ത രീതിയിലൊക്കെ സംസാരം വന്നു. ആര്യൻ ഭയങ്കര സെൽഫിഷാന്നുള്ള ടോക്സ് വന്നു. പിന്നെ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും തന്നെ ഇവർക്കെതിരായി, മൂന്ന് പേർക്കെതിരായി. എന്ന് വെച്ചാൽ ഇവർ എല്ലാവരെയും ഒന്നിച്ച് എല്ലാവരും ഒന്നിച്ചിട്ടാണല്ലോ ഈ മൂന്ന് പേരെ ടാസ്കിന് വേണ്ടി പറഞ്ഞിട്ടെ. അങ്ങനെ ഫുൾ ബഹളമായിരുന്നു. അതിനുശേഷം ഈ ടാസ്ക് ക്യാൻസൽ ആയതിനു ശേഷം എന്ന് വെച്ചാൽ അവർ ഫെയിലായി. അതിനുശേഷം അനീഷിനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചു. അക്ബറും അനീഷും തമ്മിൽ ഒച്ചപ്പാടും ബഹളമായി. സോ ബിഗ് ബോസിൻ്റെ പ്ലാൻ കണ്ടോ? ബിഗ് ബോസ് ഭയങ്കര എന്താ പറയുക, ഒരു കൂർമ്മ ബുദ്ധിയാണ് ബിഗ് ബോസിൻ്റേത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് മൊത്തം. അടിപൊളി എപ്പിസോഡാണ്. എന്തായാലും ബിഗ് ബോസ് ടീം ഒരു രക്ഷയില്ലാത്ത ടീമാണ്. ഏഴിൻ്റെ പണിയല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനാറിൻ്റെയോ നൂറിൻ്റെയൊക്കെ പണിയായിരുന്നു വേണം പറയാനായിട്ട്.